ഞാൻ താമസിക്കുന്ന വീട് ചോർന്നൊലിക്കും. അപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ മേലെ പായ കൊണ്ടുവന്ന് ഇടും, ഡയറക്റ്റ് വെള്ളം വരാതിരിക്കാൻ.
AJFAN എന്ന പ്രസ്ഥാനത്തിന്റെ മുതലാളിയായ മുഹമ്മദ് കുട്ടിയുടെ കുട്ടിക്കാലം എത്രത്തോളം മനോഹരമായിരുന്നു?
ചെറുപ്പകാലം കഷ്ടപ്പാടായിരുന്നു, ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. ഭക്ഷണങ്ങളൊന്നും കിട്ടാതെ അങ്ങനെയാണ് നമ്മൾ ബിസിനസ്സിന് ഇറങ്ങുന്നത്, കുടുംബം പോറ്റാൻ. ഒരാൾ ഉപ്പ ബിസിനസ് ചെയ്തുകൊണ്ട് ഒന്നും ആവാത്തത് കൊണ്ടാണ് ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയത്. വീട് ഇല്ല, ഞാൻ താമസിക്കുന്ന വീട് ചോർന്നൊലിക്കും. അപ്പോൾ എൻ്റെ ഉമ്മ എൻ്റെ മേലെ പായ കൊണ്ടുവന്ന് ഇടും, ഡയറക്റ്റ് വെള്ളം വരാതിരിക്കാൻ. എനിക്ക് വിദ്യാഭ്യാസം ഇല്ല, 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. അന്ന് സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് പോകാൻ മറ്റുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പഠിച്ചില്ല. ഞാൻ ബിസിനസ് ചെയ്തുമ്പോൾ നല്ല വരുമാനമായിരുന്നു, ആളുകളേറ്റ് നല്ല ബന്ധവും സംസാരവും ഒക്കെ. അതുകൊണ്ട് ആളുകളൊക്കെ എൻ്റെ കയ്യിൽ പാത്രം മേടിക്കുള്ളായിരുന്നു, നല്ല സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് 18-ാമത്തെ വയസ്സിൽ വീട് വാപ്പ വിറ്റ് 15,000 രൂപക്ക് 2 ഏക്കർ പെരയും. അതിൽ 8,000 രൂപ എനിക്ക് വിസക്ക് തന്നു, 7,000 രൂപ എൻ്റെ പെങ്ങളെ വിവാഹം ചെയ്തു. അങ്ങനെ 1978 ഞാൻ 600 റിയാൽ ശമ്പളത്തിന് ദമാമിലേക്ക് വരികയാണ്, ഓഗസ്റ്റ് 6-ാം തീയതി 78. അങ്ങനെ ഇവിടെ വന്ന് പിന്നെ ബിസിനസ് വന്ന അന്ന് ഞാൻ സ്റ്റാമ്പ് വിറ്റു. വന്ന് ലാൻഡ് ചെയ്ത അന്ന് വന്ന അന്ന് 230 റിയാൽ വന്ന അന്ന് ഞാൻ സമ്പാദിച്ചു.